അർജുൻ്റെ DNA ഫലം ലഭിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു കാലതാമസത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം DNA ഫലം ഇപ്പോൾ ഹുബ്ലിയിലേക്കാണ് ഈ ഷിരൂർ അർജുൻ്റെ മൃത ശരീരം മാറ്റിയിരിക്കുന്നത്. അതായത് ആ സ്കെൽട്ടൺ മാറ്റിയിരിക്കുന്നത് ഇപ്പോൾ ഹുബ്ലിയിലേക്കാണ്. അപ്പോൾ അവിടെ നിന്നാണ് DNA ഫലം വരേണ്ടത്. അത് ഇന്ന് തന്നെ ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ആ കുടുംബവും ഒപ്പം തന്നെ കേരളം ഉൾപ്പെടെ കുടുംബവും ഉൾപ്പെടെയുള്ളവർ. കാരണം കഴിഞ്ഞ ദിവസമാണ്, ഏകദേശം 25-ാം തീയതിയാണ് ഈ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ്റെ ബോഡി ഒപ്പം തന്നെ ഈ ലോറിയും കണ്ടെത്തുന്നത്. അപ്പോൾ ആ ലോറിക്കുള്ളിൽ നിന്ന് ചില അസ്ഥികളും ലഭിച്ചു. അതായത് 80% ഭാഗം അതായത് ലഭിച്ചിട്ടുണ്ട്. ലോറിയുടെ ക്യാബിനുള്ളിൽ കിടന്നുറങ്ങുന്ന ഒരു രീതിയിലായിരുന്നു. അപ്പോൾ 80% ഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ആ ബോഡി ഇപ്പോൾ മാറ്റിയിരിക്കുക അങ്കോള ജനറൽ ആശുപത്രിയിലേക്ക് എത്തി. അവിടുന്ന് ഇൻക്വസ്റ്റ് നടപടിക്ക് ശേഷം കാർവാർ ഹോസ്പിറ്റലിലേക്കും കാർവാറിലെ ജനറൽ ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ ബോഡി മാറ്റിയിരിക്കുന്നത്. DNA sample അയച്ചിരിക്കുന്നത് ഈ ഹുബ്ലിയിലേക്കാണ്. അതായത് മംഗലാപുരത്തേക്കാൾ, ഈ ഷിരൂരിനെ സംബന്ധിച്ച് മംഗലാപുരത്തേക്കാൾ ഏറ്റവും എളുപ്പം എത്തപ്പെടാനാവുന്ന ഒരു സ്ഥലമാണ് ഹുബ്ലി. അതുകൊണ്ടാണ് ഹുബ്ലിയിലെ DNA ക്യാമ്പിൽ പരിശോധനാ സ്ഥലത്തേക്ക് ഈ DNA ഫലം DNA sample മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകുന്നേരത്തോടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നു എന്നാണ് കുടുംബം പറയുന്നത്. ഇന്ന് വൈകിട്ടോടെ റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഇന്ന് രാത്രിയോടെ മൃതശരീരം കൈമാറി അത് കോഴിക്കോടേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ നാളെ രാവിലെയോടെ കോഴിക്കോട് കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഇതിൽ ഏറ്റവും അനിശ്ചിതത്വം എന്ന് പറയുന്നത് ഇത് DNA sample result വൈകാൻ സാധ്യത ഉണ്ട് എന്നാണ്. അതായത് നാളെ രാവിലെയോടെ ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു സാധ്യത കൂടി തള്ളിക്കളയാനാവാത്തൊരു സ്ഥിതിയിലേക്കാണ് നീങ്ങുന്നത്. കാരണം ഇതിപ്പോൾ ഒരു വൈകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. ഏതായാലും അർജുൻ്റെ സംസ്കാരത്തിന് വേണ്ടിയുള്ള എല്ലാ ചടങ്ങുകളും കോഴിക്കോട് പൂർത്തിയായിരിക്കുകയാണ്. അർജുൻ്റെ വീടിന് തൊട്ട് ബാക്കിലുള്ള സ്ഥലത്താണ് സംസ്കാരം നടക്കുക എന്നാണ് നമ്മൾ അറിയുന്നത്. അവിടെ വലിയ രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെയും ഏർപ്പെടുത്തുന്നുണ്ട്. എല്ലാവർക്കും അർജുൻ്റെ മൃതശരീരം അവസാനമായി കാണാനും മറ്റുമായി വലിയ രീതിയിലുള്ള ക്രമീകരണം കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 25-നാണ് അർജുൻ്റെ ബോഡി അർജുൻ്റെ ട്രക്ക് കണ്ടെത്തുന്നത്. കാരണം 71 ദിവസത്തെ തെരച്ചിലിന് ശേഷം 71, അതായത് ജൂലൈ 16-നാണ് അർജുനെ കാണാണ്ടാവുന്നത്. പിന്നീട് സെപ്റ്റംബർ 25-നാണ് കണ്ടെത്തുന്നത്. അതായത് 71 ദിവസം നീണ്ട ആ ഒരു പ്രയത്നത്തിനൊടുവിൽ അല്ലെങ്കിൽ ദൗത്യത്തിനൊടുവിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് അർജുൻ്റെ ലോറി കണ്ടെത്തുന്നത്. മലയാളി കൂടിയായ ഡ്രൈവർ മലയാളി കൂടിയായിരുന്നു. അദ്ദേഹം പറയുന്നത് കൈകൊണ്ട് നോക്കിയ ഒരു കൈകൊണ്ട് തിരയുന്ന നേരത്താണ് അർജുൻ ഈ ഒരു ട്രക്കിൻ്റെ ഒരു മുൻഭാഗം കണ്ടെത്തുന്നത്, അതായത് ഈ ക്യാബിൻ്റെ ഭാഗം കണ്ടെത്തുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത്രയും മണ്ണും കല്ലും പാറക്കല്ലും ഒക്കെയും അത് അതിൻ്റെ മുകളിലുണ്ടായിരുന്നു. പിന്നീട് CP2 കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിയത്. പിന്നീട് മണ്ണൊക്കെ മാറ്റിയാണ് പരിശോധന നടത്തുന്നത്. അതായത് ഡ്രഡ്ജറിലെ JCB വെച്ച് അല്പം മണ്ണ് മാറ്റി നീക്കിയ ശേഷമാണ് പരിശോധന നടത്തിയത്. അങ്ങനെയാണ് അർജുൻ്റെ ട്രക്ക് കണ്ടെത്തുന്നത്. അർജുൻ്റെ ട്രക്കിൽ അർജുൻ കിടന്നുറങ്ങുന്ന രീതിയിലായിരുന്നു അർജുൻ ഉണ്ടായിരുന്നത്. കാരണം 3:30 ആണ് ഈ ഷിരൂർ കുന്നിന് താഴെ അല്ലെങ്കിൽ ജഗന്നാഥിൻ്റെ ക്ഷമിക്കണം ലക്ഷ്മണയുടെ കടയുടെ മുകളിൽ അർജുൻ കടയുടെ മുന്നിൽ അർജുൻ വണ്ടി പാർക്ക് ചെയ്ത് അർജുൻ കിടന്നുറങ്ങുന്നത്, ഒരു ചായയൊക്കെ കുടിച്ച് കിടന്നുറങ്ങുന്നത്. പുലർച്ചെ 8 മണിയോടെയാണ് ക്ഷമിക്കണം രാവിലെ 8 മണിയോടെയാണ് ഇത്തരത്തിൽ മണ്ണ് വീഴുന്നതും അർജുൻ്റെ ട്രക്ക് ഗംഗാവലി നദിയിലേക്ക് വീഴുന്നതും. അത് ഒരു വലിയൊരു ദുഃഖത്തിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യം കൂടി ഉണ്ട്. ഒപ്പം തന്നെ ഇന്നലെ അർജുൻ്റെ ക്യാബിൻ പൊളിച്ചപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം അർജുൻ്റെ മകൻ കളിച്ചുകൊണ്ടിരുന്ന ആ ഒരു ചെറിയ ലോറി കളിപ്പാട്ടം അത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം അതും മുൻപേ മകന് വാങ്ങി നൽകിയതാണ് അർജുൻ. അത് ആ ഒരു ലോറി കൊണ്ട് ആ ഒരു കളിപ്പാട്ടം എടുത്താണ് അദ്ദേഹം സ്ഥിരമായി ഇത്തരത്തിൽ യാത്ര ചെയ്യുന്നത്. അതായത് അദ്ദേഹം ഈ ലോറിയിൽ ആ ഒരു ഡാഷ്ബോർഡിന് മുകളിൽ ആ കളിപ്പാട്ടം എപ്പോഴും ഉണ്ടാകും. മകൻ്റെ ഓർമ്മയ്ക്കും മറ്റുമായി ആ കളിപ്പാട്ടം എപ്പോഴും ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് ജിതിൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും അത് അർജുൻ്റെ എല്ലാ വസ്തുക്കളും, ഡ്രസ്സ് ഉൾപ്പെടെയുള്ള വസ്തുക്കളും അവിടുന്ന് അഭിജിത്ത്, അതായത് അർജുൻ്റെ സഹോദരൻ അഭിജിത്ത് കണ്ടെടുത്തിട്ടുണ്ട്. അദ്ദേഹം അത് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തോട് കുടുംബം പറഞ്ഞൊരു കാര്യമാണ്, അർജുൻ്റെ എന്ത് സാധനം കിട്ടിയാലും എടുക്കണം, അത് വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്. ചില പാത്രങ്ങൾ മാത്രമാണ് എടുക്കാൻ സാധിക്കാതിരുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ബാക്കിയൊക്കെ അർജുൻ, ക്ഷമിക്കണം അഭിജിത്ത് എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ജഗന്നാഥിനും ജഗന്നാഥിനും ഒപ്പം തന്നെ മറ്റൊരു കർണാടക സ്വദേശിക്കും വേണ്ടിയുള്ള തെരച്ചിൽ, ലോകേഷിനും വേണ്ടിയുള്ള തെരച്ചിൽ ഈ ഗംഗാവലി പുഴയിൽ നടക്കുന്നുണ്ട്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ്, മുങ്ങൽ വിദഗ്ധരുമുണ്ട്. 5 ദിവസം കൂടി ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ തുടരും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് കാർവാർ MLA Satish Krishna sale അത് അവരോട് പറഞ്ഞിരിക്കുന്ന 5 ദിവസം കൂടി തെരച്ചിൽ തുടരണം, കാരണം 2 കർണാടക സ്വദേശികളെ കൂടി ലഭിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ വീണ്ടും തുടരും. 2 കർണാടക സ്വദേശികൾ, അതായത് ഈ ലക്ഷ്മണയുടെ കടയിൽ വർക്ക് ചെയ്യുന്ന ജഗന്നാഥ്, ഒപ്പം തന്നെ മറ്റൊരാൾ ലോകേഷ് എന്നിവരാണ് കണ്ടെത്താനുള്ളത്. അവരെ കണ്ടെത്തും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ അർജുൻ്റെ ട്രക്ക് കണ്ടെത്തി ട്രക്ക് പുറത്തേക്കെടുത്ത ഒരു സംഭവം തന്നെയാണ്. കാരണം ക്രെയിൻ ഉപയോഗിച്ച്, 2 ക്രെയിൻ ഉപയോഗിച്ചാണ് പുറത്തേക്ക് എടുക്കുന്നത്. ആദ്യഘട്ടത്തിൽ വടം പൊട്ടിപ്പോവുകയും ചെയ്തു. പിന്നീട് ഉരുക്ക് വടം ഉപയോഗിച്ച് പുറത്തേക്കെടുത്തു. വളരെ ശ്രമകരമായ ഒരു ദൗത്യം അത് പൂർത്തിയാക്കാനായി എന്നുള്ളൊരു വലിയൊരു ചാരിതാർത്ഥ്യത്തോടെ തന്നെയാണ് കർണാടക സർക്കാർ ഉള്ളത്.